കെഎസ്പിടിഎ എറണാകുളം ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. ഉദ്ഘാടനം ചെയ്തത് എംപി ഡീൻ കുര്യാക്കോസ്. ആത്മഹത്യ ചെയ്ത അധ്യാപകരുടെ ശാപം ഇടതു സർക്കാരിനെ വേട്ടയാടുമെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
അധ്യാപകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ് കെഎസ്പിടിഎ. സംഘടനയുടെ എറണാകുളം ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് അധ്യാപകർ പങ്കെടുത്ത ഉജ്ജ്വല പ്രകടനം നടന്നു. നേതാക്കളായ ടി എ മുരളി, ജോബിൻ പോൾ വർഗീസ്, എൽദോ സ്റ്റീഫൻ, എം എം മൈക്കിൾ, യമുന പി സി, ലാക്ടോ ദാസ് കെ വി, സെലീന ജോർജ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
കേവലം ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയപരമായ ഉദ്ദേശ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന ആയിട്ടല്ല കെപിഎസ്ടിഎ പ്രവർത്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനാധിപത്യ മതേതര വീക്ഷണവുമായി ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഉദാത്തമായ നിലപാട് സ്വീകരിച്ച് എക്കാലവും മുൻപോട്ട് പോകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം നിന്നുകൊണ്ട് ജനാധിപത്യ ചേരിയുടെ ഏറ്റവും ഉജ്ജ്വലമായ ശബ്ദമായി ഈ മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാടിൻ്റെ എല്ലാ തരത്തിലുമുള്ള പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും നടപ്പിലാക്കുന്ന നയപരമായ സമീപനങ്ങൾ, അത് കൂടുതലായി കരുത്തു പിടിപ്പിക്കാനും നമ്മളെക്കാലവും ശ്രമിക്കുന്നുണ്ട്. ഇവിടെ അധ്യാപക സമൂഹം എന്ന് പറയുന്നത് ഏതൊരളവ് വരെയും അത് അനന്തമായ തരത്തിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അധ്യാപകർക്കാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് എന്ന് പറയുമ്പോൾ, ഭാവി തലമുറയെ കരുപ്പിടിപ്പിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്നത് അധ്യാപകരാണ്. അത്തരത്തിൽ നിന്നുകൊണ്ട് മാതൃകാ അധ്യാപകരെ അതിൻ്റെതായ തരത്തിൽ പ്രോത്സാഹിപ്പിക്കുവാൻ, അതിൻ്റെതായ നിലയിൽ അവരുടെ അവകാശാധികാരങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് കെപിഎസ്ടിഎ ആണ്. ഇവിടെ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ, ഭരണരംഗത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെല്ലാം വെറും രാഷ്ട്രീയം മാത്രമാണ്. രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഓരോ നിലപാടുകളും ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് സൈബി സി കുര്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷമീർ പനക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർ എൽദോസ് കീച്ചേരി, കെപിഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി യു സാദത്ത്, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ വിൻസെന്റ് ജോസഫ്, ഉണ്ണി കെ എ, ഷക്കീല ബീവി, രഞ്ജിത്ത് മാത്യു, അജിമോൻ പൗലോസ്, ജില്ലാ secretary Biju Kurian, treasurer Shibi Shankar, NGO association ജില്ലാ സെക്രട്ടറി ബേസിൽ ജോസഫ്, ബിജു വർഗീസ്, ഷൈനി ബെന്നി, ശ്രീനി എസ് പൈ, റെജി എം എസ് എന്നിവർ സംസാരിച്ചു. MEDIA60NEWS, Kothamangalam.